അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മാഷാ അല്ലാഹ്, സൂറത്തുയാസീൻ 44 അല്ലേ? 46 ആയത്തുകൾ നമ്മൾ പരിശീലിച്ചു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇനി 47-ാമത്തെ ആയത്ത്.
وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين. ويقولون متى هذا الوعد إن كنتم صادقين. ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون.
മാഷാ അല്ലാഹ്, നോക്കിക്കോളൂ. വഇദ അവിടെ എന്താ ശ്രദ്ധിക്കാനുള്ളത്? വൈ ആയി പോകാൻ പാടില്ല. വ നേരത്തെ പറഞ്ഞത് പോലെ തന്നെ അല്ലേ? അപ്പം വഇദ ഖീല, ഒക്കെ ശ്രദ്ധിക്കണം എപ്പോഴും. നമ്മൾ ഒറ്റ അക്ഷരം മാറിപ്പോകാൻ പാടില്ല. അതുകൊണ്ട് നമ്മളിങ്ങനെ പറയണത്. സ്പീഡിലൊക്കെ ഓതുമ്പോൾ വൈദാ കീലഹും വൈദാ കീലഹും എന്ന് പറഞ്ഞാൽ യാന്നായി പോകും. നല്ല ശ്രദ്ധിക്കണം. എത്ര സ്പീഡിലാണെങ്കിലും വേണ്ടില്ല, എങ്ങനെയാണെങ്കിലും വേണ്ടില്ല, അക്ഷരങ്ങൾ മാറിപ്പോകാൻ പാടില്ല. അപ്പം വഇദാ ഖീല ലഹും
وإذا قيل لهم.
വഇദാ ഖീല ലഹും.
وإذا قيل لهم.
അൻഫിഖൂ.
أنفقوا.
അൻഫിഖൂ.
أنفقوا.
മിമ്മ.
مما.
അതുകൊണ്ട് അൻഫിഖു എന്ന് പറയുമ്പോൾ എന്തുണ്ട്? അൻഫിഖു നൂനശം ഫ വന്നപ്പോ എന്തുണ്ട്? ഇഖ്ഫാ ഉണ്ടാവും കേട്ടോ. ഇഖ്ഫാ വേണം. പിന്നെ മിമ്മ എന്നുള്ളത് ശ്രദ്ധയുള്ള മീമുണ്ട് മണിക്കണം. അൻഫിഖൂ മിമ്മ റസഖകുമുല്ലാഹ്. ഇവിടെ ശ്രദ്ധിക്കണം. ഇവിടെ എന്താണ്? റസഖകുമുല്ലാഹ്. ഖാഫും കാഫും കൂടി ഒന്നിച്ച് റസഖകുമുല്ലാഹ് എന്ന് പറഞ്ഞ് റസഖഖാന്നും പറയാൻ പാടില്ല. എന്താവണം? റസഖകുമുല്ലാഹ് എന്ന് പറയും. ഖ ക ഖ ക എന്നാണ് പറഞ്ഞോക്കെ. ഓക്കെ അല്ല, ഖ ക ഖ ക ഖ ക അത്ര ഉള്ളൂ കേട്ടോ. ഇവിടെ കേഫ് എന്ന് പറഞ്ഞ ഇറങ്ങാറുണ്ട്.
നോക്കിക്കോളെ. റസഖകുമുല്ലാഹു
رزقكم الله.
റസഖകുമുല്ലാഹു
رزقكم الله.
ഖാലല്ലദീന
قال الذين.
അവിടെ കാല പോരുത്. ഖാലല്ലദീന
قال الذين
കഫറൂ കഫറൂ
كفروا كفروا
ലില്ലദീന ആമനു ആമനു ആമനു.
الذين آمنوا آمنوا
ഇവിടെ ഒരു അലിഫ് വേറെ ഉണ്ടാവും, ഓതിച്ചിട്ട് നമ്മള് ലില്ലദീന ആമനു.
الذين آمنوا
നോക്കിക്കോളി. അനുതഇമു അനുതഇമു. ഇവിടെ ത്വാ എന്തുണ്ട്? കലക്കലത്തുണ്ടാവും. അപ്പം അനുതഇമു അവിടെ എന്താക്കരുത്?
أنطعم أنطعم
അനുതഇമു അനുതഇമു എന്നാക്കരുത്.
طعم أنطعم
അനുതഇമു അനുതഇമു
أنطعم
മല്ലൗ
من لو من لو
മല്ലൗ മല്ലൗ യശാഉല്ലാഹ് മല്ലൗ.
من لو يشاء الله.
ഈ മദ്ദിന്റെ പേരെന്താണ്?
مد منفصل متصل
മുത്തസിലാണ്, ചേർന്നല്ലോ, ഒറ്റ കലിമത്തല്ലേ, ഒരു വാക്ക് തന്നെ വരുമ്പോൾ മദ് മുത്തസിലാട്ടാ. അപ്പം മല്ലൗ യശാഉല്ലാഹു മല്ലൗ മല്ലൗ. ഈ നൂനിവിടെ ഉച്ചരിക്കൂല നമ്മള്, നേരെ ഇങ്ങോട്ട് ഇദ്ഗാം ബിലാവുന്നാണ്.
من لو يشاء
അപ്പം മല്ല എന്നുള്ള മുതൽ മല്ലൗ യശാഉല്ലാഹു
من لو يشاء الله
അത്അമഹു അത്അമഹു.
طعمه
ഇവിടെ താ ആണ്. അത്അമഹു അത്അമഹു പോലത്തെ കാറ്റുണ്ടാകാൻ പാടില്ല. താ ഉച്ചരിക്കുമ്പോ കാറ്റില്ലാതെ വായ നിറച്ചുച്ചരിക്കണ അക്ഷരാണ് തോ തോ തോ. അപ്പൊ അത്അമഹു അത്അമഹു അത്അമഹു.
أطعمه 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 أطعمه.
ഇവിടുത്തെ ചെറിയൊരു വാവുണ്ടല്ലേ, വാവിന്മേലും മദ്ദുണ്ട്, കാരണം ശേഷം ഹംസുണ്ട്, അപ്പൊ നീട്ടാണ്ടാവും.
വാവിന് ചെറിയ കുട്ടി വാവുണ്ട്.
ആ കുട്ടിയാവിന് മേലും മദ്ദുണ്ട്. അപ്പം ഇവിടെ ഇങ്ങോട്ട് ഇവിടെ എന്ത് കൊടുക്കണം? അപ്പം മദ് മുൻഫസിലാണ്. അപ്പൊ നീട്ടാൻ പറ്റും, നീട്ടാതിരിക്കാം. നീട്ടുമ്പോ അതിൻ്റെ അടുത്ത് ഒരു മരിയാണ് നമ്മളിപ്പോൾ പറഞ്ഞതാണ്. അപ്പൊ അത്അമഹു ഇൻ അത്അമഹു ഇൻ അൻതും. ഇവിടെ എന്തായി പോവും?
ഇന്നന്തും.
ഇന്നന്തും ആവരുത് അല്ലേ? അത്അമഹു ഇന്നന്തും ഇല്ലാ ഫി അത്അമ അങ്ങനെയൊക്കെ തെറ്റ് കൂട്ടി പോകും. ഒന്ന് ശ്രദ്ധിച്ചിട്ടേ ഓതാൻ പാടുള്ളൂ. ഇൻ അൻതും, ഇൻ അ, ഇൻ അ. ഇൽഹാറിന്റെ ഇൽഹാറ എന്നുള്ള നിയമമുണ്ട് അല്ലേ? നൂന്റെയും തൻവീനു ശേഷം ആറ് അക്ഷരങ്ങൾ വന്നാൽ ഇൽഹാറാക്കണമെന്നല്ലേ? ആ സ്ഥലങ്ങളിലൊക്കെ പെട്ടെന്ന് എന്താ അറിയാണ്ട് ഇങ്ങോട്ട് ചാടിക്കാൻ ചാടിപ്പോവും. നൂനാണ് ശ്രദ്ധയിക്കാണ്ട് ഇന്നന്തും നായിക്കായി പോകും. നേരത്തെ പറഞ്ഞ മുമ്പ് പറഞ്ഞു വക്കുല്ല ഷൈഇൻ അഹ്സൈനാഹു ആയി പോകുന്നു, വലം യകുല്ലഹു കുഫുവൻ അഹദ് ആയിന. അതുകൊണ്ടാണ് നല്ല ശ്രദ്ധിക്കണം അവിടെ കേട്ടോ. ഇവിടൊക്കെ ഇൽഹാർ തന്നെ ആണ്, വെളിവാക്കിയിട്ട് ആരെ ആ നൂനിനെ വെളിവാക്കി വരണം. ഇൻ അൻതും, ഇൻ അ,
ഇൻ അ.
ഇൻ അൻതും ഇല്ലാ ഫി, ഇല്ലാ ഫി ളലാലിൻ മുബീൻ, ളലാലിൻ മുബീൻ. ളാദാണ് നേരത്തെ പറഞ്ഞു ഫാത്തിഹയിലേക്കുള്ള ളലാൽ, ളലാലിൻ മുബീൻ. ഇവിടെ എന്തുണ്ട്? ഇദ്ഗാമും ബിഗുന്നുണ്ട്.
മുബീൻ.
ഇനി നമ്മൾ ആയത്ത് നമ്മൾ സൂറത്തുൽ മുലുക്കലൊക്കെ ഉള്ള ആയത്താണ്, കുറെ സ്ഥലത്തുണ്ട്. ويقولون متى هذا الوعد وعد إن كنتم صادقين. ويقولون متى هذا الوعد إن كنتم. അവിടെ എന്താ വരുന്നത്? ഇൻ കുന്തും എന്നായി പോകരുത്. ഇൻ കുൻ രണ്ടിടത്ത് ഇഖ്ഫാ കേട്ടാ. അപ്പൊ മറച്ച് പണിക്കനു പിന്നെ ഇൻ ഇന്ന് പറയാണ്ട് തരിമുക്കുന്ന ഇങ്ങനെ ഇൻ കുന്തും. അപ്പോൾ എന്തായിരുന്നു നീണ്ടിട്ട് യാ ഹംസന്റെ കസ നീട്ടിക്കാണ്ട് ഇൻ ഇപ്പുറത്ത് വാവ് നീട്ടിക്കാണ്ട് കൂന്ത് നാക്കരുത് നിർത്തും. ഇൻ കുന്തും സാദിഖീൻ, സാദിഖീൻ സാദാണ് സ്വാദിഖ് പറയുന്നത്. സാദിഖീൻ, സാദിഖീൻ. ويقولون متى هذا الوعد إن كنتم صادقين. ഓക്കെ, അടുത്ത ആയത്തും കൂടി. മാ യൻളുറൂന.
മാ യൻളുറൂന.
ഈ അക്ഷരം ഏതാണ്? ലോ ആണ്. ഇതിന്റെ തോന്റെ മേലെ കൂടിയിട്ട് ലോ. ഇവിടെ മണിക്കുമ്പോ ഇഖ്ഫാ ഉണ്ട്. അപ്പം മായം എന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പോകാൻ പാടില്ല. ഈ തടിമൂക്കുന്ന ശബ്ദം. മാ യൻളുറൂന.
മാ
إلا صيحة واحدة صيحة واحدة صيحة واحدة صيحة ഇവിടുത്തെ എന്നുള്ളിടത്ത് ഇത് ആകുമ്പോൾ കുഞ്ഞുണ്ട്.
إلا
വാഹിദതൻ തഅഖുദു ഇവിടെ ഇഖ്ഫാ ഉണ്ട്. തൻവീനേഷം താവുന്ന ഇഖ്ഫാ. വാഹിദതൻ തഅഖുദുഹും തഅഖുദുഹും പറയും തഅഖുദുഹും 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 വഹും വഹും യഖിസ്സിമൂൻ
يخصمون
വഹും യഖിസ്സിമൂൻ.
وهم يخصمون.
ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون.